ആരെങ്കിലും ഇതിനെക്കുറിച്ച് അറിവുള്ളവർ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഇത് ഇതൊക്കെ കണ്ടല്ലോ, ഇത് കണ്ടോ, എന്തുവാ ഇതിൻ്റെ ഇല കാണുമ്പോൾ തന്നെ ചിലർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും ഇതെന്തുവാ സംഭവം എന്നുള്ളത്. ഇത് തീരെ ചെറുതായെങ്കിൽ പോലും പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ സ്ലേറ്റ് തുടയ്ക്കാൻ ഈ സംഭവം ഇത് ചെറുതായി അതിൽ ഇളക്കി കാണിക്കരുത്. സ്ലേറ്റ് തുടയ്ക്കാനായിട്ടാണെന്ന് പറഞ്ഞ് എന്തോ അണ്ണാമ്പാതി, ഞങ്ങളൊക്കെ പറഞ്ഞ അണ്ണാമ്പാതി എന്നാ. ഇളക്കട്ടെ, ഇത് പായൽ പിടിച്ച് കിടക്കുമായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ ഈ സ്ലേറ്റ് തുടയ്ക്കാൻ എടുക്കുന്നതൊക്കെ?
പിന്നെ
ആ, അത് നമ്മളന്ന് സ്ലേറ്റ് തുടയ്ക്കാൻ ഇത് എങ്ങനെ തുടയ്ക്കുന്ന വെച്ചാൽ ഇത് മുറിച്ചിട്ട് ഇളകാൻ ഇച്ചിരി പാടാ കേട്ടോ. ഉണ്ടാ നമ്മുടെ ഈ സാധനം കയറി അങ്ങ് പിടിച്ചങ്ങ് ഇരുന്നതാ. കണ്ടോ പായലേ. ഇതിപ്പം ഞാൻ പോയി കണ്ടെടുത്തോണ്ട് വന്നതാ. ഇത് എല്ലാവരും പറയുന്ന കേട്ടത് എന്തൊക്കെയോ നല്ല ഏതോ ഔഷധമാണെന്നാ പറയുന്നത്.
ചുമ്മാ അത് ഔഷധമൊന്നും അല്ല, ചിലപ്പോ ആയിരിക്കാം.
പിന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു ലാടനാന്ന് തോന്നുന്നു ഒരാൾ അത് വെച്ച് വിപണിയിൽ വിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ കുറേ സാധനം ഇട്ടിട്ടിങ്ങനെ ഇത് കാണാൻ ഇത് മുറ്റിപ്പോയതാണ് ഈ സംഭവം.
അതൊക്കെ മുറ്റിയതാന്ന് തോന്നുന്നു.
ഇത് മുറ്റിപ്പോയത്, അതുകൊണ്ടത് ഇതിൽ നിന്നായിരിക്കും ഇത് കിളിച്ചിറങ്ങിയത്. നമുക്ക് മറ്റേതെടുത്ത് നോക്കാവേ എന്ന് പറയുന്നത് അത് എടുക്കാൻ ഒക്കുന്നില്ലടി.
ഇത് കൊള്ളാലോ.
ആ, ഇതിൻ്റെ ഇത് നല്ല കവറിങ്ങോടാണ് നിൽക്കുന്നത്. പക്ഷേ അന്ന് ഇങ്ങനല്ല, ഇത് കാണാൻ പുറമേ കാണാമായിരുന്നു. ആ, അതാണ്ട് ഇതുപോലെ ഇങ്ങനെ അങ്ങ് കാണുമായിരുന്നു ഇത്. ഇപ്പോൾ ദാണ്ട് ഇത് ഇത്രയും മൂടി മറിഞ്ഞു. ഇത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ കുറേ നാളായതല്ല ഈ പായൽ അതിനകത്ത് പ്രധാനമായിട്ട് നിന്നത്.
ഇത് കുറേ നാളായത് കൊണ്ടാ. ഇത് പായലല്ല കൊച്ചെ, ഇതിന്റെ വേരാ ഇത്.
ഇതെന്തോ ഈ സംഭവം, ഇതെന്തുവാ?
ഇത് പായല്, ഈ പായല്.
ആ, ഈ പായൽ ഇതിനകത്ത് കയറി പിടിച്ച് തന്നെ ഇങ്ങനെ തന്നെ ഇത് കാണുന്നത് നമ്മൾ.
ആ
കണ്ടേ, കണ്ടോ അതിൻ്റെ വേര് കയറി പിടിച്ച് ആ സാധനത്തിൻ്റെ. ഇതിൻ്റെ വേരല്ല ഇത്. ആ, കൊള്ളാം. അയ്യോ, അന്നൊക്കെ ഇത് സ്കൂളിൽ പോകുന്ന വഴിക്ക് സൈഡിൽ നിന്നൊക്കെ ഇതിങ്ങനെ ഒരാടെ കൈ കിട്ടുമ്പോൾ ഓരോരുത്തർ മുറിച്ച് മുറിച്ച് മുറിച്ചാണ് തരുന്നത് നമുക്ക്. എന്നിട്ട് സ്ലേറ്റ് തുടയ്ക്കാൻ.
സ്ലേറ്റ് തുടയ്ക്കാൻ.
ഇന്ന് സ്ലേറ്റ് എന്തുവാന്ന് കുഞ്ഞുങ്ങൾക്കറിയത്തില്ല. സ്ലേറ്റ് ഉപയോഗിക്കുന്നു.
പിന്നല്ലാതെ വേറൊരു വെള്ളം കൊള്ളി ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് കളറിലെ.
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ,
അതെന്താ ഏതാണ്ട് മരത്തിന്റെ ഏതാണ്ട്.
എന്തൊക്കെയോ അന്നൊക്കെയുള്ള കാലത്ത്.
പിന്നെ വെള്ളിത്തണ്ട്,
ഇന്നത് ആ വെള്ളിത്തണ്ട്, ആ ആ മഷിത്തണ്ടെന്ന്.
മഷിത്തണ്ട് എന്നാ ചിലർ പറയുന്നത്.
ആ, ഇത് കണ്ടല്ലോ, നമുക്ക് നീറ്റാക്കി എടുക്കാം, എന്നിട്ട് കാണിക്കാം. ഇനി ഇതെന്തോ ആവശ്യം, അതെന്തായാലും ഇനി നോക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളാമെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. എന്തുവാണെന്നറിയത്തില്ല, എല്ലാവരും ഇത് ഔഷധമാണെന്ന് പറയുന്നു.
ഇപ്പം ചിരണ്ടി
നമുക്കിതിൻ്റെ ഭംഗി ആ ഇത് കാണിക്കണ്ടേ. ആ സാധനം കയറി കവർ ചെയ്തങ്ങ് നിൽക്കും. അതാ.
ഞാരിയത് റിച്ച് നമ്മളുടെ നെയ്യത്തോട്ട് വിടുവായിരുന്നേ ദുയ്യേ.
സംഭവം ഇത് പുളിയാ കണ്ടോ, കാണാൻ നല്ല രസമുണ്ടല്ലയോ? ഇതിങ്ങനെ കണ്ടിട്ടായിരിക്കും ഞങ്ങൾ ഈ പറയുന്ന ഈ കളറും ഇതെല്ലാം കൂടെ വെച്ചിട്ടായിരിക്കും നമ്മൾ അണ്ണാൻ പറഞ്ഞു.
അല്ല, ഇതിനകത്ത് വെള്ളം എപ്പോഴും സ്റ്റോർ ചെയ്തിരിക്കുമല്ലോ.
അല്ല, അണ്ണാമ്പാതി ശരിയല്ലേ?
ആ ആ അണ്ണാമ്പാതി.
ഇതാണ്ട് അണ്ണാമ്പാതി കാണിക്കാവേ. ഇതിനി നമുക്ക് നീറ്റാക്കി നോക്കാം. പിന്നെ ഇത് എന്തിനു ഉപയോഗിക്കുന്നതാണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല.
ഒരു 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 വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ഞാൻ ഒരിക്കൽ കണ്ട്
കുറേ പെൺകുട്ടികൾ ഒരു പാറയുടെ മുകളിൽ ചെന്ന് ഇതെടുത്തിട്ട് പിന്നെ ഇത് കറി വെക്കുന്നത്, സൂപ്പ് ഏതാണ്ട് ഉണ്ടാക്കുന്നത്, ആട്ടും സൂപ്പ്.
കണ്ടോ? അപ്പം അത് എന്തോ ഉപയോഗിക്കുന്നത് ഇത് എനിക്കിത് അറിയത്തില്ല.
ചുമ്മാ താന്ന് ഇനി വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നൊന്നും അറിയത്തൊന്നുമില്ല.
ഇത് കിളിച്ച് വരുന്നതേ ഉള്ളായിരുന്നു കേട്ടോ. ഓ, ഇതിൻ്റെ ഇല കണ്ടോ? അതുകൊണ്ട് എന്താ ഞാനിതൊരെണ്ണം നട്ട് വെക്കും എന്തായാലും. എവിടെങ്കിലും വെക്കും. അടുത്ത വർഷം നമുക്ക് നോക്കാം. ഇത് കിളിക്കുമെങ്കിൽ കിളിക്കട്ടെ അല്ലേ?
നല്ലതാ.
ഇതൊന്ന് കിളിച്ച് ഇങ്ങനെ വേരൊന്നും പറിക്കുന്നില്ല, ഇത് കിളിക്കാം. ഇത് നമുക്ക് നീറ്റാക്കി വെക്കാം. ഇത് എന്ത് ചെയ്യണമെന്നുള്ളത് ഇനി അടുത്തത് നമുക്ക് അഥവാ ഇതിനകത്ത് ഇങ്ങനെ എൻ്റെ അക്കൗണ്ടിൽ ആരും കമൻ്റൊന്നും ഇടാറില്ല.
ഈ ചിമ്മിനിയുടെ ഭിത്തിയിലോട്ട് കൊണ്ട് ഫിറ്റ് ചെയ്താൽ മതി.
എങ്കിലും ആരെങ്കിലും ഇതിനെക്കുറിച്ച് അറിവുള്ളവർ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഇത് എന്തിനു കൊള്ളാമെന്നുള്ളത് നമുക്കറിയത്തില്ല. എടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് കണ്ടപ്പോൾ ഇത് പഴയൊരു ഓർമ്മ, അതുകൊണ്ട് ഇത് കിളിച്ച് വരുന്നതേ ഉള്ളായിരുന്നു. പിന്നെ പണ്ട് ഞങ്ങൾ ഉപയോഗിച്ച നമ്മളെ വെള്ളിത്തണ്ട് എന്ത് ചെയ്തു?